Hello, welcome back to my channel. അപ്പോൾ ദാ നമ്മളിതാ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കോഴിക്കോടുകാരുടെ സ്വന്തം കൊച്ചിക്കോയാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും അറിയാൻ അറിയാൻ പറ്റുമായിരിക്കും കേട്ടോ. അപ്പം കോഴിക്കോടുകാരല്ലാത്ത മലപ്പുറംകാർ ആൾക്കാരുണ്ടെങ്കിൽ കാണുക. അപ്പോൾ ഇത് നമ്മളെ ഫേവറേറ്റ് സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമ്മൾ കുറച്ചൊരു തേങ്ങയും കുറച്ച് അവിലുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാനിതാ അരമുറി തേങ്ങ ആട്ടോ എടുത്തിട്ടുള്ളത്. ഇരുപത് പഴത്തിനാണ്, ഞാൻ ചെറിയ പഴത്തിനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അരമുറി തേങ്ങ ചിരണ്ട ചിരണ്ടിയിട്ട് മിക്സിയിൽ നല്ലപോലെ പാലെടുക്കട്ടോ. ഒന്നാം പോലെ രണ്ടാം പോലെ അങ്ങനൊന്നും വേണ്ട. ജസ്റ്റ് ഇതാ ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം പാരുന്നുണ്ട്. രണ്ട് ഗ്ലാസ് വെള്ളം പാർന്നിട്ട് അതിൻ്റെ പാലെടുക്കുക. രണ്ട് തവണ ആയിട്ട് പാലെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒന്നാം പാല് രണ്ടാം പാലൊന്നല്ല, രണ്ട് തവണ ആയിട്ട് പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ മിക്സിയിലടിച്ചൊരു പാൽ എടുത്ത് അരിപ്പയിൽ ഒഴിച്ചിട്ട് പാലൊക്കെ നല്ലപോലെ എടുത്തിട്ടുണ്ട്. ഒരു പാത്രം നിറയെ പാല് കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ ആക്കാം. അപ്പോൾ നമ്മൾ വീഡിയോ ഇത് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൊത്തി അമർത്തുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ തേങ്ങാപ്പാലൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഇഞ്ചിൻ്റെ നീരും ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി ഒരു ഇരുപതെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ നീരും പിന്നെ ഇഞ്ചി നീരും പിന്നെ വേണ്ടത് ചെറുനാരങ്ങ നീരുമാണ് കേട്ടോ വേണ്ടത്. ഇത് മൂന്നുമാണ് വേണ്ടത്. ചെറുനാരങ്ങ ഞാൻ ഒരു ചെറുനാരങ്ങൻ്റെ നീരാണ് എടുത്തിട്ടുള്ളത്. ഇരുപത് ചെറിയ ഉള്ളിൻ്റെ നീരാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കഷ്ണം ഇഞ്ചിൻ്റെ നീരാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇരുപത് ചെറുപഴമാണ് എടുത്തിട്ടുള്ളത്. നല്ല പഴുത്തതാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ മൈസൂരാണെങ്കിലും നാടൻപൂവനാണെങ്കിലും ഏത് വേണം നിങ്ങൾക്ക് എടുക്കാം. ഞാനിത് ഒരു കിലോ ആണ് എടുത്തത്. ഒരു കിലോ ഇരുപതെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് തൊലിയൊക്കെ പോക്കിയിട്ട് നല്ല പോലെ ഒന്ന് എടുക്കുക. മിക്സിയിൽ എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളിതാ ഇതേപോലെ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ അതിനെ കൊണ്ടൊക്കെ ഒന്ന് നല്ല പോലെ ഉടക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ ആവശ്യമായ പഞ്ചസാര, ചില ആൾക്കാർക്ക് നല്ല കൂടുതൽ പഞ്ചസാര വേണമായിരിക്കും, ചില ആൾക്കാർക്ക് കുറഞ്ഞ മധുരമായിരിക്കും. അപ്പോൾ ഇവിടെ കൂടുതലും വേണ്ട കുറവും വേണ്ട, ഒരു മീഡിയം സൈസിലാണ് ഇവിടെ മേ മധുരം വേണ്ടത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഒന്നര കപ്പ് പഞ്ചസാര എടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ ഒന്ന് മിക്സാക്കാം. മിക്സാക്കിയതിന് ശേഷം ലെമൺ ജ്യൂസ്, ചെറുനാരങ്ങൻ്റെ നീര് ഒഴിക്കുന്നുണ്ട്. അതിൻ്റെ കുരു കുടുങ്ങി പോകരുത് കേട്ടോ. അപ്പോൾ അത് ഒഴിക്കുക. അത് ഒഴിച്ചതിന് ശേഷം ഇഞ്ചിൻ്റെ നീര്, ഇഞ്ചിൻ്റെ നീരും ഒഴിക്കുക. പിന്നെ ദാ ചെറിയ ഉള്ളി, ചെറിയ ഉള്ളിൻ്റെ നീരും ഒഴിക്കുക. അതൊക്കെ കൂടി നല്ലപോലെ മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞവർക്കറിയാം എത്രത്തോളം ടേസ്റ്റ് ഉണ്ടെന്നുള്ളത്. അപ്പോൾ അതാ പിന്നെ ലാസ്റ്റിലേക്ക് തേങ്ങാപ്പാലാണ് ഒഴിച്ചെടുക്കുന്നത്. ഫുള്ളായിട്ട് ഒഴിച്ചില്ല, കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ. കുറച്ച് ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കാം. മിക്സ് ആക്കിയതിന് ശേഷം പിന്നെ ഒഴിക്കുക. പിന്നെ ഒഴിച്ചിട്ട് ഒന്നും കൂടി നല്ല പോലെ ഇതിനെ കൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മളിതാ കൊച്ചിക്കോയ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, ഒരു രണ്ട് മിനിറ്റിൻ്റെ പണിയുള്ളൂ. വയറ് നിറയെ കഴിക്കാം. വിശക്കുന്ന സമയത്തൊക്കെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഇത് മതി, വേറെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇതിലേക്ക് കുറച്ച് അവിലും ഇട്ടിട്ട് കുഴച്ച് തിന്നാൻ അவ்വാറ് ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും പരീക്ഷിച്ച് നോക്കുക. പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. നിങ്ങൾ ഉണ്ടാക്കിയതാണെങ്കിലും ഇല്ലെങ്കിലൊക്കെ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. കുറച്ച് അവിലെടുക്കുക, അതിലേക്ക് ഈ നമ്മൾ ഉണ്ടാക്കി വെച്ചത് അതിലൊഴിക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നിങ്ങൾ കഴിച്ച് നോക്കുക, വേറെ ടേസ്റ്റാണ്. നിങ്ങൾ ഇപ്പോൾ കഴിച്ചിട്ടില്ലെങ്കിൽ ഇതൊന്ന് എന്തായാലും പരീക്ഷിച്ച് നോക്കുക. പരീക്ഷ എന്തായാലും പരീക്ഷിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും.